വ്യത്യസ്തമായൊരു ശേഖരണത്താൽ ശ്രദ്ധ ആകർഷിക്കുകയാണ് കരുവാരക്കുണ്ട സ്വദേശിയായ ഫാത്തിമ നഷവ പുതിയ ഇരുപത് രൂപ നോട്ടുകളാണ് നഷ ശേഖരിക്കുന്നത് ഓട്ടോ ഡ്രൈവറായ പിതാവിന്റെ പേഴ്സിൽ നിന്നും ഇരുപത് രൂപയിടത്ത് ഈ നാലാം ക്ലാസുകാരി ഇന്ന് ലക്ഷാധിപതിയാണ് തുവൂരിലെ ഓട്ടോ ഡ്രൈവറായ എറിയാട്ടുകുഴിയിൽ ഇബ്രാഹിമിന്റെ മകൾ ഫാത്തിമ നഷയാണ് ഒരു ലക്ഷത്തിലധികം രൂപ സ്വരൂപിച്ചിരിക്കുന്നത് പിതാവ് എന്നും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പേഴ്സും മൊബൈലും ഒക്കെ മേശപ്പുറത്ത് വയ്ക്കും ഈ പേഴ്സിൽ നിന്നാണ് രൂപ എടുക്കുന്നത് ഇങ്ങനെ കഴിഞ്ഞ രണ്ടര വർഷത്തെ ശേഖരണമാണ് വലിയ തുകയായത് മകൾ പണം എടുക്കുന്നുണ്ട് എന്ന കാര്യം അറിയാമായിരുന്നെങ്കിലും അത് വെറും ഇരുപത് രൂപയാണെന്ന് അറിയില്ലായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് പിതാവിന്റെ സുഹൃത്ത് വീട്ടിൽ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു തുടർന്നാണ് എത്രയുണ്ടെന്ന് നോക്കാമെന്ന തീരുമാനത്തിലെത്തിയത് എ നോക്കിയപ്പോഴാണ് എല്ലാവരും അമ്പര ഇവള് മൂന്ന് വയസ്സായിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ വരും ഒരു ഉറുപ്പ രണ്ടുറുപയ കിട്ടുന്നത് എടുത്താണ്ട് ഒരു ചെറിയ പാത്രത്തിലിട്ട് വെച്ചിരുന്നു അതിന് ശേഷം പത്തിൻ്റെ നോട്ട് ഒരു കൂട്ടൽ തുടങ്ങി ആ പത്തിൻ്റെ നോട്ട് ഒരു കൂട്ടി അങ്ങനെ കുറേ ആയി അത് കഴിഞ്ഞപ്പോൾ ഇരുവിൻ്റെ നോട്ട് ഒരു കൂട്ടി ഇപ്പോൾ ഒരു ലക്ഷത്തി മൂവായിരം ഉറുപ്പ ഇവളെ കയ്യിലുണ്ട് ഇപ്പോൾ അതിന്ന് മൂവായിരം ഉറപ്പിക ഞങ്ങള് നമ്മളെ പഴയ വാർഡ് മെമ്പർ കണ്ണേട്ടൻ്റെ കുടുംബസഹായ ഫണ്ടിലേക്ക് ഞങ്ങൾ കൈമാറിയിട്ടുണ്ട് ഫസ്റ്റലിങ്ങനെ പുതിയൊരു ഇരുവിൻ്റെ നോട്ട് കിട്ടീൻ്റെ കയ്യിൽ അവത് ഇവളെ കയ്യിൽ കൊടുത്തു പിന്നെ ഇവള് ദിവസം എൻ്റെ പൈസ എടുക്കുക അങ്ങനെ മാറ്റി വെച്ചൊരു ക്ലിപ്പിൽ ഇട്ട് വെക്കും അങ്ങനെ ആയിരം ആകുമ്പോൾ പെണ്ണിങ്ങാണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ പറയാം അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടുകാണ്ട് പിന്നെ ഒരു വലിപ്പിലിട്ടാണ്ട് പാത്തു വെക്കുകയായിരുന്നു വീടുപണിയിൽ കടം ബാക്കി നിൽക്കുന്ന ഇബ്രാഹിമിന് നഷ്മയുടെ ഈ ധനശേഖരണം വലിയ ഉപകാരമായി ശേഖരിച്ച തുക പിതാവിന്റെ കടബാധ്യത തീർക്കാനാണെന്ന് നഷ്മയും പറഞ്ഞു രണ്ടര വർഷം മുൻപ് ആദ്യം ഞാൻ ചില്ലറ പൈസ ഒരു കൂട്ടലടങ്ങി പിന്നെ പത്തിൻ്റെ പിന്നെ ഏഴിൻ്റെ ഒരു കൂട്ടലടങ്ങി ഇപ്പോ ഒരു ലക്ഷം ഒരു ലക്ഷത്തി മൂവായിരം ഉണ്ടായിരുന്നു അത് എന്താ മൂവായിരം കൊടുത്തു ഇതിൽ നിന്ന് മൂവായിരം രൂപ നശ്വ നാട്ടിലെ ഒരു നിർധന രോഗിയുടെ സഹായ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട് ഒൻപത് വയസ്സുകാരിയുടെ സമ്പാദ്യശീലം സ്കൂളിലും നാട്ടിലും കുടുംബത്തിലും നഷ്പയെ താരമാക്കിയിരിക്കുകയാണ് മുണ്ടക്കോട് ജി എം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നശ്വ ബ്യൂറോ നഷ്ടോരുവാൾ കാലത്ത് കുടുംബത്തോടൊപ്പം പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകുണ്ട്